ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ കാണിക്കുന്നത് നമ്മൾ ഈ ഇരിക്കുന്നതുണ്ടല്ലോ ഈ ഹാൻഡ് ചപ്പാത്തി മേക്കർ, ചപ്പാത്തിയുടെ ആട്ട മേക്കർ. ഇതുകൊണ്ട് ആട്ട കുഴക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് കാണാം. നാളെ ഒരു ലേഡി ഫേസ്ബുക്കിൽ ചോദിക്കുന്നുണ്ട്, ഇത് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടോ, ഇതിൽ കുഴച്ചാൽ നല്ലതാണോ, എങ്ങനെയാണ്? ഞാനിതിൽ ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ട് മനസ്സിലാക്കുക എങ്ങനെയാണ് ഇതിനകത്ത് കുഴച്ചാൽ. അപ്പോൾ ഈ മെഷീൻ ഇങ്ങനെയാണ്. ഇതകത്ത് ഹാൻഡിലാണ്, ഇത് ഊരാ, ഊരി താഴെ വെക്കുക. ഇതിൻ്റെ അടപ്പാണ്. ഇവിടെ ഒരു ഡെക്കണുണ്ട്. ഇതിലൂടെ നമുക്ക് പോരെങ്കിൽ വെള്ളം പോരെങ്കിലോ ഒക്കെ ഇട്ട് കൊടുക്കാനുള്ള ഒരു സുഷിര ദ്വാരമാണ്. പിന്നെ ഇവിടെ ആണ് ഓപ്പൺ. ഇത് അല്പം ഇങ്ങനെ ഇവിടെ ലോക്കാണ്, രണ്ട് സൈഡിലും ലോക്കാണ്. അതിങ്ങനെ ചെരിക്കുക, ചെരിച്ചിട്ടത് നമുക്ക് മേളിലേക്ക് എടുക്കാം. മേളിലേക്ക് എടുക്കുമ്പോൾ ഇതിനകത്തുള്ള സാധനങ്ങൾ കണ്ടോ, ഒരു ഫാൻ പോലെയുണ്ട്. ഇതാണ് വട്ടം കറങ്ങി ആട്ടയെ കുഴച്ചെടുക്കുന്ന സാധനം. ഇതിനകത്ത് ചെറിയൊരു മഗ്ഗുണ്ട്, പിന്നെ ചെറിയൊരു സ്പൂണുണ്ട്. ഇത് ഉപ്പൊക്കെ പാകത്തിന് ഇടാനായിട്ടുള്ള ഒരു സ്പൂണാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ കിട്ടിയതാണ് ഈ വലിയ മഗ്ഗ്, ഈ ചെറിയ മഗ്ഗ്, ഈ സ്പൂണ് ഇതിൻ്റെ കൂടെ കിട്ടിയതാണ്. അത് ആട്ടയ്ക്ക് അളവനുസരിച്ച് എടുക്കാനാണ്. അപ്പോൾ ഈ പാത്രത്തിലേക്ക് ആദ്യം ഈ സാ ഈ ഫാൻ പോലെയുള്ള ഈ സംഭവം ഉണ്ടല്ലോ, അതിൻ്റെ നടുക്കൊരു സ്റ്റിക്ക് പോലെ ഉണ്ട്. അതിലേക്ക് ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ അങ്ങോട്ട് വെക്കണം. അതിനുശേഷം നമ്മുടെ ഗോതമ്പ് മാവ്, ഇതേ ഞാൻ റേഷൻ കടയിലെ ഗോതമ്പാണ് ഉപയോഗിക്കുന്നത്. ഇതാണ് ശരിക്കുള്ള ഗോതമ്പ്. അല്ലാതെ നമ്മൾ വെളിയിൽ നിന്ന് വാങ്ങുന്ന ആശീർവാദം അതിനകത്തെല്ലാം മൈദ മിക്സാണ്, റബ്ബർ ബാൻഡ് പോലെയല്ലേ അത് കഴിക്കുമ്പോൾ. ഇതിനെ എല്ലാവരും കുറ്റം പറയും സർക്കാരിൻ്റെ കിട്ടുന്നത്. പക്ഷേ ഇത് നല്ല സാധനമാണ്, ഇതിനകത്ത് യാതൊരു മിക്സൊന്നുമില്ല. ഇതിന് ഞാൻ ഈ വലിയ മഗ്ഗിന് രണ്ട് മഗ്ഗ് പൊടിയിടുകയാണ്. രണ്ട് മഗ്ഗ് പൊടിയിട്ട്. ഇനി ഈ ചെറിയ മഗ്ഗുണ്ടല്ലോ, ഈ ചെറിയ മഗ്ഗിന് അപ്പോൾ ഒരു മഗ്ഗിന് ഒരു ഒരു വലിയ മഗ്ഗ് പൊടിക്ക് ഒരു ഈ ചെറിയ മഗ്ഗിന് ഒരു മഗ്ഗ് വെള്ളം എന്നുള്ള അളവാണ്. രണ്ട് മഗ്ഗായതുകൊണ്ട് രണ്ട് മഗ്ഗ് വെള്ളം ഒഴിക്കുക. രണ്ട് മഗ്ഗ് വെള്ളം ഒഴിച്ച് ഇനി ഇതിനകത്തേക്ക് നമുക്ക് ആവശ്യമായ അല്പം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാവേ. കാൽ ടീസ്പൂൺ സ്പൂ ഉപ്പിട്ടിട്ടുണ്ട്. ഉപ്പ് ആവശ്യമുള്ളവർക്ക് മതി, ആവശ്യമില്ലാത്തവർക്ക് ഇടണ്ട. ഇനിയൊന്നും ചെയ്യാനില്ല. ഇതിനി നമ്മൾ ഇതിൻ്റെ അടപ്പ് വെച്ച് നമ്മൾ അടയ്ക്കുന്നു. ഇതൊന്ന് തുറന്നിരുന്നിട്ടോ കേട്ടോ, കാണാമല്ലോ.
അപ്പോൾ ഇതിന് ഈ ലോക്ക് എന്ന് പറഞ്ഞാൽ രണ്ട് ചെറിയ പോയിന്റുകളുണ്ട്, ഇതൊരു വലിയ പോയിന്റ് ഉണ്ട്. ഈ വലിയ പോയിന്റ് നമ്മുടെ ഈ ഹാൻഡിലിൻ്റെ കുഴയുടെ ഇവിടെ വരേണ്ടതാണ്. അപ്പോൾ ഇവിടെ രണ്ട് ലോക്കുള്ള അതിൽ വീഴുന്ന രീതിയിൽ ഇതിങ്ങനെ വെച്ചിട്ട് അപ്പോൾ ഈ ഹാൻഡിലിൻ്റെ അവിടെ ഈ പോയിന്റിൽ ഈ വലിയ ഇതും വരും. ചെറിയ ലോക്ക് രണ്ടും ദേ അതിനകത്ത് ലോക്കായി. ഇനി ഈ മേളിൽ കാണുന്ന ഈ തൂവത്തിലേക്ക് നമ്മൾ ഈ ഹാൻഡിൽ ഇതുണ്ട്, ഇതിന് അഡ്ജസ്റ്റ് ചെയ്യുന്ന രീതിയിലാണ് അതിൻ്റെ സെറ്റിങ്. അതിനകത്തിട്ടിട്ട് ഓക്കെ. ഇനി നമ്മളിങ്ങനെ കറക്കുക. ഞാൻ പറയാം എത്ര മിനിറ്റ് ഞാൻ കറക്കിയെന്നേ. ഇപ്പോൾ റൈറ്റ് സൈഡിലേക്കും ലെഫ്റ്റ് സൈഡിലേക്കും കറക്കുക. ഒരു രണ്ട് മിനിറ്റ് നേരം ഇങ്ങനെ ചെയ്തുമ്പോൾ അതിനകത്തെ ആട്ട ഇങ്ങനെ ഉരുണ്ടുകൂടി ഉണ്ടയായിത്തീരും. അപ്പോൾ നമുക്കത് നിർത്താം. അത് നമുക്ക് തുറന്ന് ഞാൻ അടുത്ത പാത്രത്തിലേക്ക് എടുക്കുകയാണ്. അതുകൊണ്ട് ഉണ്ടയായിട്ടിരിക്കുന്നുണ്ട്. അതൊന്നുകൂടെ കൈകൊണ്ട് ഒന്നുകൂടെ ഒന്ന് മയമാക്കിയാൽ മതി. വെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഒട്ടും കൂടി പോകരുത്. ആ കറക്റ്റ് അളവിന് ഒരു വലിയ മഗ്ഗ് പൊടിക്ക് ചെറിയ മഗ്ഗ് വെള്ളം. ഞാൻ വെള്ളം ഒഴിച്ചപ്പോൾ അല്പം കൂടി പോയായിരുന്നു കണ്ടോ. അതുകൊണ്ട് ഇതിൻ്റെ ആണ്ട് ആ ഫാനിൻ്റെ ഭാഗത്തെല്ലാം പറ്റി പിടിച്ചത്. അല്ലെങ്കിൽ ഇങ്ങനെ ഫാനിലൊന്നും ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കില്ല കേട്ടോ. ഇതിപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ ചെയ്തപ്പോൾ ഇങ്ങനെ ആയിപ്പോയി. അതുകൊണ്ട് നിങ്ങൾ വിചാരിക്കരുത് ഇങ്ങനെയാണെന്ന്. ആ ഫാനിലൊന്നും അല്പം പോലും കാണത്തില്ല. കയ്യിലൊന്നും അങ്ങനെ പറ്റാൻ നന്നായിട്ട് കുഴച്ചെടുക്കാൻ പറ്റും. നല്ല റൗണ്ടായിട്ട് ഉണ്ടയായിട്ട് നമുക്ക് കിട്ടും. ഇതുപോലെ ഇത് ചെയ്തെടുക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇനിയും വരാം മറ്റൊരു ടിപ്പുമായി. ഓക്കെ, നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു.